കാലങ്ങളായി തകർന്നു കിടക്കുകയാണ് തൊടുപുഴ-ഊന്നുകൽ സംസ്ഥാന പാത. ഇടുക്കിയുടെ മലയോര മേഖലയിൽ നിന്ന് കോട്ടയം അടക്കമുള്ള പ്രധാന നഗരങ്ങളിലേക്കുള്ള പാതയാണിത്. റോഡിന്റെ ശോചനീയാവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാളിതുവരെയും പരിഹാരമുണ്ടായിട്ടില്ല.
ഇടുക്കി, എറണാകുളം ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളെ മലയോരവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയാണ് തൊടുപുഴ ഊന്നുകൽ റോഡ്. വർഷങ്ങളായി വഴിയേതാ കുഴിയേതാ എന്നറിയാത്ത സ്ഥിതിയാണിവിടെ. അടിമാലി, മൂന്നാർ മേഖലകളിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകാനുള്ള പ്രധാന പാതയും ഇതുതന്നെയാണ്. പക്ഷേ കുഴിയടച്ച് സഞ്ചാരയോഗ്യമാക്കാൻ വർഷങ്ങളായിട്ടും ഇടപെടലുണ്ടായിട്ടില്ല.
പണ്ട് സ്റ്റേറ്റ് ഹൈവേ ആയിരുന്നു, ഇപ്പോൾ ഗ്രേഡ് കുറച്ചെങ്ങാണ്ട് PWD റോഡാണെന്നപ്പോൾ ഇത് പറയണത്. എന്താണെന്ന് പറഞ്ഞാലും ഉള്ള വീതി, ഇത് വീതി എടുത്ത് ഇതെല്ലാം ഏക്കർ കണക്കിന് സ്ഥലങ്ങളുള്ളവരുടെ അല്ല, 10 സെന്റുകാരൊന്നും ഈ വഴി സൈഡിലില്ല. ഇത് സ്ഥലം എടുത്ത് വീതി കൂട്ടി ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള റോഡാണ്. റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കോട്ടയം മെഡിക്കൽ കോളേജൊക്കെ പോണേ, ഹൈ റേഞ്ചിൽ നിന്ന് മുഴുവൻ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകണേ ഈ വഴിക്കാണ് പോണേ.
റോഡിൽ കുഴികൾ വലുതായതോടെ വലിയ വാഹനങ്ങൾ പോലും പണിമുടക്കി വഴിയിൽ കിടപ്പാണ്. വീതി കുറവായതുകൊണ്ട് വാഹനങ്ങൾ കുരുക്കിൽപ്പെടുന്നതും പതിവാണ്. റോഡിന്റെ ഗ്രേഡ് താഴ്ത്തിയതിന് പിന്നാലെ അറ്റകുറ്റപ്പണികളും നടന്നിട്ടില്ല. ആയിരക്കണക്കിന് ആളുകൾ ദിവസേന ആശ്രയിക്കുന്ന റോഡിന് എന്ന് ശാപമോക്ഷമുണ്ടാകുമെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.